കൈക്കൂലി പണം മാറ്റിയ മുംബൈയിലെ ബോറോ കമ്മോഡിറ്റീസ് എന്ന പേരിൽ രജിസ്റ്റർ ചെയ്ത കമ്പനിയിൽ വിജിലൻസ് സംഘം എത്തുമ്പോൾ പൂട്ടിയിട്ട നിലയിലായിരുന്നു. അടുത്ത ബുധനാഴ്ച E D assistant director Shekhar കുമാറിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ കേസിന്റെ അന്വേഷണ പുരോഗതി വിജിലൻസ് ഹൈക്കോടതിയെ അറിയിക്കണം. വിവരങ്ങളുമായി നിഷ ദിലീപ് ഒപ്പം ചേരുന്നു. നിഷ, ഇപ്പോൾ തെളിവുകളൊന്നുമായിട്ടില്ല കൃത്യമായി കോടതിക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ എന്ന് വേണം കരുതാൻ, അല്ലേ?
കൃഷ്ണരാജ്, ഈ ഷെൽ കമ്പനികൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ഏതാണ്ട് നിലച്ച നിലയിലാണ്. ഇ ഡി ഉദ്യോ E D assistant director Shekhar കുമാറിനെതിരെ തെളിവുകൾ കണ്ടെത്താൻ, അതായത് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് മുമ്പ് തെളിവുകൾ കണ്ടെത്താനുള്ള നെട്ടോട്ടത്തിലാണ് വിജിലൻസ് ഉള്ളത്. ഈ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് തെളിവുകൾ ഹാജരാക്കിയില്ലെങ്കിൽ, കോടതിയിൽ തെളിവുകൾ ഹാജരാക്കിയില്ലെങ്കിൽ ഈ ശേഖർ കുമാറിനെതിരെ ഉള്ള കേസിൽ കോടതിയുടെ ചോദ്യങ്ങൾക്ക് വിജിലൻസ് മറുപടി പറയേണ്ടി വരും. തനിക്കെതിരായി തെളിവുകളൊന്നുമില്ല എന്നും അറസ്റ്റിലായ വിൽസൺ ഉൾപ്പെടെയുള്ളവരെ അറിയില്ല എന്നുമാണ് ശേഖർ കുമാറിന്റെ വാദം. ഇതിന് ഇത് തെളിയിക്കുന്ന ഫോൺ രേഖകളോ മറ്റൊന്നും തന്നെ വിജില തെളിവുകളൊന്നും തന്നെ വിജിലൻസിന് ലഭിച്ചിട്ടില്ല. വിശദമായ അന്വേഷണം പോലും നടക്കുന്നതിന് മുമ്പ് ഇ ഡി ഉദ്യോഗസ്ഥനെ ഒന്നാം പ്രതിയാക്കി കേസെടുത്തതും ഒപ്പം തന്നെ ഉദ്യോഗസ്ഥനെ കേസുമായി ബന്ധിപ്പിക്കുന്ന തെളിവുകൾ ലഭിക്കാത്തതുമൊക്കെ അന്വേഷണത്തിൽ വിജിലൻസിന് തിരിച്ചടിയായി മാറും. എന്തായാലും ഈ ഈ ഒരു തെളിവുകളൊന്നും സമർപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ശേഖർ കുമാറിന്റെ അറസ്റ്റ് തടഞ്ഞു തടഞ്ഞുകൊണ്ടുള്ള കോടതി തടഞ്ഞുകൊണ്ട് തടഞ്ഞുകൊണ്ടും ഒപ്പം തന്നെ ശേഖർ കുമാറിന് മുൻകൂർ ജാമ്യം ലഭിച്ചാലും ഇതൊക്കെ തന്നെ വിജിലൻസിന് വിജിലൻസിന്റെ ഈ കേസ് പൊളിയാനുള്ള സാധ്യതകളുമുണ്ട്. വിജിലൻസിൽ കൈക്കൂലി പരാതി നൽകിയ വ്യവസായി അനീഷ് ബാബുവും ഒപ്പം തന്നെ ഏജന്റ് വിൽസനുമായുള്ള ഫോൺ സംഭാഷണങ്ങളിൽ ശേഖർ കുമാറിന്റെ പേര് പറയുന്നതല്ലാതെ പ്രത്യേകിച്ച് തെളിവുകളൊന്നും തന്നെ ഹാജരാക്കാൻ വിജിലൻസിന് കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഷെൽ കമ്പനികൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണവും ഇതൊക്കെ തന്നെ കാര്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ വിജിലൻസിന് കഴിഞ്ഞിട്ടില്ല. കൃഷ്ണരാജ്.
ശരി നിഷ ദിലീപ്.